ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ രാവിലെ നേരത്തെ എണീറ്റ് ജിമ്മിലൊക്കെ പോയി. ജിമ്മിൽ പോയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പതിവ് പരിപാടിയായ വർക്ക് തുടങ്ങി. കുറച്ച് നേരം ബെഡിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നു. ബെഡിലായിരുന്നു നമ്മളെപ്പോഴും വർക്ക് ചെയ്യാറ്. പിന്നെ മുഖമൊക്കെ നോക്കിയപ്പോൾ നമ്മുടെ കുരുകളൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥിരം ലൊക്കേഷൻ, വർക്ക് ചെയ്യുന്ന ലൊക്കേഷൻ. ബെഡിൽ അവിടെ കർട്ടനൊക്കെ മാറ്റിയിട്ടതിന് ശേഷം അവിടെ നിന്ന് വർക്ക് ചെയ്യും. അപ്പോൾ ഒരാൾ സ്ഥിരമായിട്ട് വരും നമ്മുടെ കാലൊക്കെ മസാജ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ എടുക്കും. അപ്പോൾ മിക്കവാറും എല്ലാവരും നമ്മൾ കാറ്റ് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കും. അപ്പോൾ ഇത് എപ്പോഴും സ്ഥിരം വന്ന ഫസ്റ്റ് പരിപാടിയാവുന്നത് നമ്മുടെ കാല് മസാജ് ചെയ്യലാണ് മെയിൻ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചയ്ക്കായപ്പോൾ നമ്മൾ ചെറുപയറും മുട്ട റോസ്റ്റും ചോറൊക്കെ എടുത്ത് ഫുഡ് കഴിച്ചതിന് ശേഷം തിരിച്ച് നമ്മുടെ റൂമിലെത്തിയിട്ട്. അപ്പോൾ റൂമിലെത്തി നമുക്ക് ഇനി കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്യാനുണ്ട്. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു സംഭവം കാണിച്ചു തരാം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി, അന്ന് ഡീറ്റെയിൽ ആയി കാണിച്ചില്ല. അപ്പോൾ ഇതാണ് പുതിയ നമ്മുടെ വാച്ച്, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ വാച്ചാണിത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ കാണിച്ചു തരാം. ഇതാണ് model, Samsung Galaxy Fit three. Okay, അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള വാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ ചെയ്യാം. ഇതിൻ്റെ ഇതിൻ്റെ മാത്രമായിട്ട് റിവ്യൂ ചെയ്യാം. ഇത് അടിപൊളി വാച്ചാണ്, എല്ലാ സംഭവങ്ങളൊക്കെ ഉള്ള. ഞാൻ ജസ്റ്റ് ഇപ്പോൾ എൻ്റെ ഫോട്ടോ വാൾപേപ്പറാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇതാ മൊത്തം. അപ്പോൾ ഇതാണ് പുതിയ വാച്ച്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഔട്ട്ഫിറ്റ് റീക്രിയേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് പോകണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇന്നത്തെ ഷൂട്ട് ഇതേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റീൽ ഷൂട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക്. മൈക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മൈക്ക്, ഗ്രാനായുടെ ഒരു വയർലെസ് മൈക്കാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് അകലെ പിടിച്ചുകൊണ്ട് അധികം കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഷൂട്ടിങ്. ഇതാണ് നമ്മുടെ ട്രൈപ്പോഡ്. ഇവിടെയാണ് മിക്കവാറും എല്ലാ ഷൂട്ടിങ്ങും ചെയ്യാറ്. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ കോസ്റ്റ്യൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കോസ്റ്റ്യൂം. അപ്പോൾ ഇതും നമ്മൾ ഒരു സിനിമയിലത്തെ ഒരു ക്യാരക്ടറുടെ ലുക്ക് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഏതാണ് ഏതാണ് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം, മനസ്സിലായിണ്ടാവുമായിരിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മിക്കവാറും തന്നെ വരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ. അപ്പോൾ ഇനി കുറച്ചും കൂടി വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ഇന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് സെറ്റാക്കാം. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒരു ലുക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കോസ്റ്റ്യൂം ലുക്ക്. തൊപ്പിയൊക്കെ വെച്ചിട്ട് ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട്, തൊപ്പി കണ്ടിട്ട് ആരെങ്കിലൊക്കെ ആയിട്ട് തോന്നണ്ട തോന്നുന്നുണ്ടാവില്ലായിരിക്കും. അപ്പോൾ എനിക്കറിയില്ല, തോന്നിയാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വരും. ഇത് ക്ലൂ തരാം, മലയാളം സിനിമയിലത്തെ ഒരു അടിപൊളി സിനിമയിലത്തെ ലുക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയിലത്തെ ലുക്കാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലുക്കും റീലും ഇന്നും നാളെയായിട്ട് വരും. ഈ രണ്ട് റീലുകൾ വരും. പിന്നെ പിന്നെ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒന്ന് പുറത്ത് പോയി നോക്കാം. യാ. അപ്പോൾ പുറത്ത് പോകണ മുന്നേ നമ്മളൊരു ഗ്ലാസ് ചായ കുടിച്ചു. കാരണം ഒരു അഞ്ച് മണിയാവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ചായയും കുടിച്ച് കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്തു. നമ്മുടെ ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ മസ്ക ചെസ്ക എന്ന് പറഞ്ഞ ബിസ്ക്കറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ പൂച്ചക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അത് ഞാൻ എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബിസ്ക്കറ്റ് പൂച്ചക്കുട്ടിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ പൂച്ചക്കുട്ടിക്ക് ബിസ്ക്കറ്റും കൊടുത്ത് ഞാനും കുറച്ച് കഴിച്ച് ചായയും കുടിച്ച് നമ്മൾ നേരെ പുള്ള് പാടത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അപ്പോൾ ഞാൻ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഏകദേശം ഒരു ഏഴ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് സൈക്കിൾ മേലാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം റോഡ് ക്ലോസ് എന്നൊക്കെ കാണിക്കേണ്ട എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പുള്ള് പാടം. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. നിങ്ങൾ വന്നിട്ടുള്ളവർക്ക് കുറേ പേർക്കൊക്കെ അറിയുന്ന സ്ഥലമായിരിക്കും പുള്ള് പാടത്ത്. പക്ഷേ താമരകളൊക്കെ മുട്ട് മാത്രമായിട്ട് നിൽക്കുന്നുണ്ട്, ഒന്നും വിടർന്നിട്ടില്ല. താമര വിടരുന്നത് രാവിലെ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഫുള്ള് മുട്ടുകളായി നിൽക്കുന്നുണ്ട്, നിറച്ച് മുട്ടുകളായിരുന്നു ഫുള്ള്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ആ ഒരു മരത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സൈക്കിള്. അപ്പോൾ ഈ സൈക്കിൾ ഞാൻ ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് സൺസെറ്റ് കാണാനൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. അതായത് ഗോൾഡൻ അവർ വ്യൂ ഒക്കെ കിട്ടുമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഒന്നും കാണാനില്ല, താമരയുമില്ല, ഗോൾഡൻ അവറും ഇല്ല, ആരുമില്ല. സൂര്യനെ നോക്കിയപ്പോൾ സൂര്യൻ ആ ഏരിയയിൽ പോലും കാണാനില്ല. അപ്പോൾ അങ്ങനെ മേഘങ്ങൾ മാത്രം കണ്ട് നമ്മൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടു. കാറ്റ് നല്ല കാറ്റാണ് ഈ നേരത്ത് ചെന്നാൽ, നല്ലൊരു അടിപൊളി തണുത്ത കാറ്റാണ്. അപ്പോൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നിൽക്കാമെന്ന് വെച്ചു. പിന്നെ ബൈ the Y, ഇതാണ് എൻ്റെ ലുക്ക്. ലുക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നേരത്തെ ഇട്ടിരുന്ന ടീഷർട്ടും ഒരു തൊപ്പി എടുത്ത് വെച്ച് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നിൽക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നിന്നതിന് ശേഷം നമ്മൾ നേരെ സൈക്കിളെടുത്ത് തിരിച്ച് പോരാന്ന് വെച്ചു. അപ്പോൾ അവിടെ തീരെ ആൾക്കാരില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അത് ഈ ഈ നേരമായപ്പോൾ ഇങ്ങനെ മഴക്കാലം ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കുന്ന അറിയില്ല, ആരെയും പ്രത്യേകിച്ച് കണ്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് പോന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗ് ഇന്നത്തെ ഇത്രേ ഉണ്ടായുള്ളൂ. ബൈ.